നീലാംബരി part ഇരുപത്തിരണ്ട്. എന്നാൽ ഹരൻ പറഞ്ഞതെല്ലാം കേട്ട് ഒരു ചെറു ചിരിയോടെ നിൽക്കുകയായിരുന്നു ഹരിയും നിച്ചു. ഇത് കേട്ട് മറ്റ് രണ്ട് കണ്ണുകളിൽ ഒരേ സമയം സന്തോഷവും ദേഷ്യവും പകയും ആളിക്കത്തിക്കൊണ്ടേയിരുന്നു. നീലും രാധികയും തങ്ങളുടെ ക്ലാസ്സിലെത്തി മറ്റു കൂട്ടുകാരുടെ ഒപ്പം ചിരിച്ചും കളിച്ചും നിൽക്കുന്ന അതേ സമയമാണ് അവരുടെ ക്ലാസ്സിലേക്ക് രണ്ട് പെൺകുട്ടികൾ കയറി വരുന്നത്. കയറി വന്ന പാടെ നീലാംബരി ആരാ എന്നാണ് ചോദിച്ചത്. നീലു എഴുന്നേറ്റ് ഞാനാണ് എന്ന് പറഞ്ഞതും ആ പെൺകുട്ടികൾ അവളുടെ അടുത്തേക്ക് വന്ന് നീലുവിനോടായി, നീയും ഹരനും തമ്മിൽ എന്താ ബന്ധം? ഒരു മുഖവരയ്ക്ക് നിൽക്കാതെ തന്നെ ഡയറക്റ്റ് കാര്യത്തിൽ ചോദിച്ചതും നീലു അവരോടായി, അത് ചോദിക്കാൻ നിങ്ങളാരാ? ഛി പറയടി, നീയും ഹരനും തമ്മിലുള്ള ബന്ധം എന്താന്ന്. വന്ന പെൺകുട്ടികൾ ഒരുത്തി നമ്മുടെ നീലുവിന് നേരെ കുരച്ച് ചാടാൻ തുടങ്ങിയതും പാർവണ ഇടയ്ക്ക് കയറി. ചേച്ചിമാരെ, നിങ്ങൾ പി ജി പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെന്ന് കണ്ടപ്പോൾ തന്നെ അറിയാം. ഇങ്ങോട്ട് വന്ന ധാർഷ്ട്യം വെച്ച് ഞാൻ ഊഹിച്ചതാ. പി ജിയിൽ പഠിക്കുകയാണെങ്കിൽ ഹരണേട്ടനോട് നേരിട്ട് തന്നെ നിങ്ങൾക്ക് ചോദിച്ചൂടെ? ഹരണേട്ടനും നീലുവും തമ്മിലുള്ള ബന്ധം എന്തിനാ ഇവിടെ വന്ന് അവളുടെ നേരെ ദേഷിക്കുന്നത്? അത്രയും പറഞ്ഞ് പാർവണ പുറത്തേക്ക് നോക്കുമ്പോഴാണ് ലൈബ്രറി ലക്ഷ്യം വെച്ച് പോന്ന ഹരിയെ കാണുന്നത്. അവൾ ക്ലാസ്സിൽ നിന്ന് തന്നെ ഉറക്കെ ഹരിയെ വിളിച്ചു, ഹരിയേട്ടാ. ആ വിളി കേട്ട് ഹരി ഒന്ന് നിന്ന് ചുറ്റുമൊന്ന് നോക്കി. അപ്പോഴാണ് പാർവണ തന്നെ വിളിച്ച് തന്നെയും വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നത് കണ്ട് ഹരി പെട്ടെന്ന് തന്നെ പാർവണയുടെ അടുത്ത് ചെന്ന് എന്താ പാറു എന്ന് ചോദിച്ച് മുന്നോട്ട് നോക്കിയതും കാണുന്നത് നീലുവിൻ്റെ അടുത്ത് നിൽക്കുന്ന ആവണിയും അമ്മൂനെയുമാണ്. അവന് അപ്പോൾ തന്നെ രംഗം അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ നീലുവിൻ്റെ അടുത്തേക്ക് നീങ്ങി. എന്താ മോളെ, എന്താ കാര്യം? അതിന് മറുപടി നൽകിയത് ജിൻസിയും അമൃതയുമായിരുന്നു. ഏട്ടാ, ഇവർ ക്ലാസ്സിലേക്ക് വന്ന് നീലുവിൻ്റെ നേരെ ചുമ്മാതെ ഷൗട്ട് ചെയ്യുക, അതുകൂടാതെ അവർക്ക് ഹരനേട്ടനും നീലുവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ പാർവണ പറഞ്ഞു, പി ജിക്ക് പഠിക്കുന്നതല്ലേ, ഹരനോട് നേരിട്ട് തന്നെ അങ്ങ് ചോദിച്ചു. എന്തായാലും ഹരിയേട്ടൻ വന്നതല്ലേ, ഹരിയേട്ടൻ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളൂ ഹരനേട്ടനും നീലുവും തമ്മിലുള്ള ബന്ധം. ഹരിയെ നോക്കി അമൃത അത്രയും പറഞ്ഞതും, എൻ്റെ പൊന്ന അമൃതേ, ഇതിനുള്ള അവകാശം എനിക്കില്ല. ഹരൻ്റെ കാര്യം അവൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അവൻ്റെ കാര്യം അവൻ തന്നെ ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ പോരെ. ഞാൻ ഇപ്പോൾ തന്നെ ഹരനെ വിളിക്കാം. ഹരനെ വിളിക്കാൻ ഫോൺ കയ്യിലെടുത്തതും അവരിരുവരും മുഖത്തോട് മുഖം നോക്കി അവിടെ നിന്നും എസ്കേപ്പ് അടിക്കാൻ നോക്കി. അതേസമയം തന്നെ ഹരി പിന്നിൽ നിന്നും ആവണിയും അമ്മുനെയും വിളിച്ചു. അവർ രണ്ടുപേരും അവനെ ഒന്ന് നോക്കി. എല്ലാവരുടെയും അടുത്ത് കാണിക്കുന്ന ഷോ ഇവിടെ ഈ പിള്ളേരുടെ നേരെയോ നീലുവിൻ്റെ നേരെയോ നീ കാട്ടിയാൽ ഹരൻ്റെ സ്വഭാവം നിനക്ക് നല്ലപോലെ അറിയാലോ. പിന്നെ ഇവളുടെ കാര്യത്തിൽ അവൻ ഇച്ചിരി പൊസസീവാ. അതുകൊണ്ട് തന്നെ ചുമ്മാ ശരീരത്തിന് കേടുവരുത്താതെ നീ നിന്റെ കാര്യം നോക്കാവണി. നിന്റെ അഹങ്കാരവും നിനക്ക് അവനോടുള്ള ഭ്രാന്തമായ ഇഷ്ടവും എല്ലാം അവനറിയാം.
നിന്നെപ്പോലെ ഒരുത്തിയെ അവൻ ഇഷ്ടപ്പെടാനോ അവൻ കൂടെ കൂട്ടാനോ പോകുന്നില്ല. പിന്നെ എന്തിനാ ഈ ഷോയൊക്കെ മറ്റു പിള്ളേരുടെ അടുത്ത് ഇറക്കി ചുമ്മാ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടാൻ നിൽക്കുന്നത്? ഹരി പറഞ്ഞതും അത് എൻ്റെ ഇഷ്ടം, ഞാൻ അവനെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എൻ്റേത് മാത്രമാവും. ആവണി ഒരു വീറോടെ വാശിയോടെ അവനോട് പറഞ്ഞു. നമുക്ക് കാണാം, നീ ഹരനെയല്ലേ പ്രണയിക്കുന്നത്, ഈ ഹരിയെ അല്ലല്ലോ. നീ പറയുന്ന താളത്തിന് തുള്ളാൻ എന്തായാലും നീ ഇനിയും വാങ്ങിക്കൂട്ടും. ഹരി അവളോടായി പറഞ്ഞ് ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. നമുക്ക് കാണാം ഹരി, നിന്നെ കൊണ്ട് ഞാൻ ഏട്ടത്തിയെന്ന് വിളിപ്പിക്കുകയും ചെയ്യും, നിന്റെ ഹരൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും, നീ കണ്ടോ? ഹരി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. എന്താ ഹരി നീ ഇങ്ങനെ ചിരിക്കുന്നത്? ഈ ജന്മത്ത് നടക്കാൻ പോകുന്ന കാര്യമേ അല്ല ഇങ്ങനെ ഒരു സംഭവം. എന്തായാലും ഞാൻ നീ പറഞ്ഞ കാര്യം നിന്റെ ആഗ്രഹവും ഞാൻ ഹരനെ അറിയിക്കുന്നുണ്ട്. ഹരൻ്റെ കയ്യിൽ നിന്ന് എന്തായാലും അതിനുള്ള മറുപടി നിന്നെ തേടിയെത്തിയിരിക്കും. അവൻ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ നേരമാണ് ക്ലാസിൻ്റെ വാതിലിൽ കൈയും കെട്ടി നിൽക്കുന്ന ഹരനെ എല്ലാവരും കാണുന്നത്. അത് കണ്ടതും അമ്മുവിൻ്റെയും ആവണിയുടെയും മുഖത്ത് ഉള്ള രക്തപ്രസാദം അങ്ങ് ഇല്ലാതായി. വിളറി വെളുത്ത് അവർ രണ്ടുപേരും പരസ്പരം നോക്കി. അവരുടെ അടുത്തേക്ക് വന്ന് ഹരൻ, നിനക്കെന്താ അറിയേണ്ടത്? ഇവളെൻ്റെ ആരാണെന്നല്ലേ? ഇവളെൻ്റെ ഭാര്യ. ഞാൻ കെട്ടിയ താലി ഇവളുടെ കഴുത്തിലുണ്ട്, കാണണോ? ചുമ്മാ തമാശ പറയാതെ ഹര, നീ എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഇവളെ പിടിച്ച് നിർത്തുന്നെന്നല്ലേ ഇപ്പം കാണിക്കുന്നത്? അല്ല, നിനക്ക് കാണണോ? അത്രയും പറഞ്ഞുകൊണ്ട് നീലുവിൻ്റെ കഴുത്തിൽ അവൻ കെട്ടിയ താലി അവൻ കഴുത്തിൽ നിന്നും പുറത്തെടുത്ത് അവളെ കാട്ടി. അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആലിലത്താലിയിൽ ഹരൻ എന്നെഴുതിയതും കൂടി കണ്ടപ്പോൾ അവൾക്ക് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൾ നേരെ ചെന്ന് നീലുവിൻ്റെ കഴുത്തിന് പിടിക്കാൻ ഒരുങ്ങിയതും ഹരൻ ഇടയ്ക്കിൽ കയറി അവളുടെ കർണം പുകച്ചൊരടിയം കൊടുത്തു. ഇത് എൻ്റെ പെണ്ണ്, എൻ്റെ പെണ്ണിന് നേരെ കൈ കടത്താൻ നിനക്കാരടിയ അധികാരം തന്നെ പന്ന മോളെ? ഹരൻ അതീവ ദേഷ്യത്തോടെ തന്നെ അവളോട് ആക്രോശിച്ചു. നിന്റെ തന്തയുടെ കൈ കുറെ പണമുണ്ടെന്നും പറഞ്ഞ് അതിൻ്റെ ഹുങ്ക് ഇവളുടെ നേരെ കാട്ടാൻ തുടങ്ങിയാൽ ഈ ഹരൻ ആരാന്നറിയും. ഇനി മേലാൽ നിന്റെ ചെറുവിരൽ പോലും ഇവൾക്ക് നേരെ അനങ്ങിയെന്ന് ഞാൻ അറിഞ്ഞാൽ ഈ ഹരൻ്റെ മറ്റൊരു മുഖം നീ അറിയും. ഇപ്പോൾ നീ അറിഞ്ഞല്ലോ ഈ ഹരനും നീലാംബരിയും തമ്മിലുള്ള ബന്ധം. ആവണി കൈ കൊട്ടിക്കൊണ്ട് ഹരൻ്റെ മുന്നിൽ വന്നെന്ന്, ഇത്രയും നാൾ നീ പറഞ്ഞിരുന്നത് നിനക്ക് ചെറുപ്പത്തിൽ തന്നെ ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു, അവളെ മാത്രമേ വിവാഹം കഴിക്കൂവെന്ന്. ഇപ്പോൾ മറ്റൊരുത്തി വന്നപ്പോൾ അവൾ നിന്റെ പ്രാണനായി അല്ലേ? ആവണിയുടെ വായിൽ നിന്നും ഇങ്ങനെയുള്ള വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്ന് ഹരൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ തന്നോട് ഇഷ്ടം പറഞ്ഞു വന്നപ്പോൾ താൻ അവളെ ഒഴിവാക്കാൻ വേണ്ടി തൻ്റെ കാര്യം അങ്ങ് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അവൾ ഇത് പറയുമെന്ന് താൻ പ്രതീക്ഷിച്ചതേ ഇല്ല. നീലുവാണെങ്കിൽ ഈ കേട്ടതെല്ലാം സത്യമാണോ എന്ന അർത്ഥത്തിൽ ഹരനെയും ഹരിയെയും മാറി മാറി നോക്കുന്നു.
കുറെ സമയമായിട്ടും ഹരനെയും ഹരിയെയും കാണാത്തത് കൊണ്ട് അവരെ തിരക്കി ഇറങ്ങിയ നിച്ചു നീലുവിൻ്റെ ക്ലാസ് റൂമിൽ എന്തോ തിരക്കും ബഹളവും കേട്ടാണ് അങ്ങോട്ട് ശ്രദ്ധിക്കുന്നത്. കാര്യങ്ങളൊന്നും മനസ്സിലാവാതെ ഹരിയെയും ഹരനെയും മാറി മാറി നോക്കുന്ന നിച്ചു തൻ്റെ അടുത്ത് നിന്ന കുട്ടിയോട് കാര്യങ്ങൾ തിരക്കി. കാര്യങ്ങളെല്ലാം ആ കുട്ടിയിൽ നിന്നും അറിഞ്ഞതും അവന് ഒരു വിഷമം തോന്നി. എങ്കിലും അവൻ പെട്ടെന്ന് തന്നെ നീലുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെ ഇടത് ഭാഗത്ത് നിന്നും അവളെ ചേർത്ത് പിടിച്ചു. വലത് ഭാഗത്ത് ഹരിയും അവളോട് ചേർന്ന് നിന്നതും അത് കണ്ട അമ്മുവിന് ഒട്ടും തന്നെ സഹിച്ചില്ല. ഓ, നിനക്ക് ഹരനെ മാത്രം പോരാ, ഇനി ഇവന്മാരെ രണ്ടുപേരെയും കൂടി നിന്റെ ഒപ്പം തന്നെ വേണം അല്ലേടി? അത്രയും പറഞ്ഞു തീർന്നത് മാത്രമേ അമ്മുവിന് ഓർമ്മയുള്ളൂ. അവളുടെ ഇരു കവിളുകളും ഒരേപോലെ നീറിപ്പുകയാൻ തുടങ്ങി. കാര്യം മനസ്സിലാക്കിയെടുക്കാൻ അമ്മുവിന് കുറച്ച് സമയം വേണ്ടി വന്നു. അവൾ കണ്ണു തുറന്ന് രണ്ട് കവിളും തപ്പിപ്പിടിച്ച് മുന്നോട്ട് നോക്കിയപ്പോൾ തങ്ങളുടെ കൈ കുടയുന്ന ഹരിയെയും നിച്ചുവിനെയുമാണ് കാണുന്നത്. ഇത് എൻ്റെ പെങ്ങൾ, ഇവൻ്റെ ചേട്ടൻ്റെ ഭാര്യ. നിന്റെയൊക്കെ വീട്ടിലായിരിക്കും ചേട്ടൻ്റെ ഭാര്യയെ അനിയനും കൂടി കൊണ്ടു നടക്കുന്നത്. എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങളെല്ലാം അവൾ പുറത്ത് പാടി നടക്കുന്നത്. ഛീ, ഇവളെ പോലെയുള്ളവളുടെയൊക്കെ കൂടി ഇരുന്ന് പഠിക്കുന്നതെന്ന് ആലോചിക്കുമ്പം തന്നെ, ഇവളോടൊക്കെ സംസാരിക്കുമ്പം തന്നെ അറപ്പ് തോന്നുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് ഹരി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നീലു കണ്ണും നിറച്ച് നിൽക്കുന്നത് കണ്ട് നിച്ചു അവളെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അവർ നാലുപേരും അവിടെ ഇറങ്ങിപ്പോകുന്നത് കണ്ട് രാധികയും അവിടെ നിന്നവരെ ഒന്ന് രൂക്ഷമായി നോക്കി. നീലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടതും അവൾക്ക് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. തിരിഞ്ഞു വന്ന് ആവണിയുടെയും അമ്മുവിൻ്റെയും കരണം പുകച്ച് ഓരോ അടി കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ അനുജത്തെ കരയിച്ചവളെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. ഈ രാധികയെ നിനക്കൊന്നും അറിയില്ല. അവൾക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ പഴയ സ്വഭാവം മാറ്റി ഇത്ര നല്ലവളായി നിൽക്കുന്നത്. നീയൊക്കെ എൻ്റെ പഴയ സ്വഭാവം എടുത്താൽ ഇവിടുന്ന് നിൽക്കില്ല, അത് ഓർമ്മ വേണം. ഇനി നീലുവിൻ്റെ നേരെ ഹരൻ പറഞ്ഞതുപോലെ ഒരു ചെറുവിരൽ നീയൊക്കെ അനയ്ക്കുക, ഈ രാധികയുടെ മറ്റൊരു മുഖം നീ അറിയും, അത് നീയൊക്കെ താങ്ങില്ല. ഇത് പറയുന്ന രാധിക ഒരു വെറും വാക്ക് പറയുന്ന സ്വഭാവം രാധികയ്ക്കില്ല. ഇന്നോളം അവളിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. അവൾ എപ്പോഴും ചിരി തൂകി പാവം പോലെ ഇരിക്കുന്നവളുടെ ഭാവവ്യത്യാസം ക്ലാസ്സിലുള്ള മറ്റു കുട്ടികളെ എല്ലാവരെയും ഒന്ന് ആശ്ചര്യപ്പെടുത്തി. ഒരു പൂച്ചക്കുഞ്ഞു പോലെ നിന്നവൾ പെട്ടെന്ന് പുലിയെ പോലെ ചീറുന്നത് കണ്ട് എല്ലാവർക്കും അത്ഭുതം തന്നെ തോന്നി. എന്നാൽ ഇതെല്ലാം കണ്ടു ഒരു ഓരം ചേർന്ന് അരുണുമുണ്ടായിരുന്നു. എൻ്റെ രാധിക പഴയ രാധിക തന്നെയാണ്, ഒരിക്കലും അവൾക്ക് മാറാൻ പറ്റില്ല. ഇപ്പോൾ അവളുടെ പ്രാണനായി, അവൾ അവളുടെ അനുജത്തിയായി നീലുവിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇനി എനിക്കറിയണ്ടേ നീലുവും അവളും തമ്മിലുള്ള ബന്ധം, അതുപോലെ ഹരനും ഹരിയും നിച്ചുവും തമ്മിലുള്ള ബന്ധം, ഇവരെല്ലാവരും എങ്ങനെ ഒന്നിച്ച് ഒരിടത്ത്, ഇതെല്ലാം അറിയണം. എന്നാൽ മാത്രമേ അടുത്ത കരുക്കൾ നീക്കി രാധികയെ തന്നോടൊപ്പം ചേർത്ത് അവളുടെ ഉള്ളിൽ താൻ ഇപ്പോഴും ഉണ്ടോ എന്നറിയണം.
അവൻ മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടി നീലുവിൻ്റെ ക്ലാസ്സിലേക്ക് കയറി. എല്ലാവരും അരുൺ വരുന്നത് കണ്ട് ക്ലാസ്സിൽ സൈലൻ്റായി തങ്ങൾക്ക് തന്നിരിക്കുന്ന സീറ്റുകളിൽ പോയി ഇരുന്ന് അവനെ വിഷ് ചെയ്തു. അരുൺ ക്ലാസ്സിൽ കയറിയതും ഇതുവരെ ക്ലാസ്സിൽ സംഭവിച്ചു നിന്ന കാര്യങ്ങളെല്ലാം താൻ കണ്ടു. എങ്കിലും എല്ലാം ഒന്നും വ്യക്തമല്ല. ശ്രീപാർവണെ അടുത്തേക്ക് വിളിച്ച് കാര്യങ്ങളെല്ലാം വിശദമായി തിരക്കി. അവൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഒപ്പം ഹരിയും ഹരനും നിച്ചും തമ്മിലുള്ള ബന്ധവും രാധിക എങ്ങനെ അവർക്കൊപ്പം വന്നു എന്ന ഒരു കാര്യവും. പക്ഷേ ശ്രീപാർവണയ്ക്ക് രാധികയുമായുള്ള ബന്ധം വ്യക്തമായി അറിയില്ല. എങ്കിലും ഇപ്പോൾ രാധിക അവർക്കൊപ്പമാണ് വരുന്നതെന്നും അവരുടെ കൂടെ അവരുടെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നതെന്നും മാത്രം അരുണ് അറിയാൻ സാധിച്ചു. ഇനി കൂടുതൽ അറിയണമെങ്കിൽ നീലുവിനോട് തന്നെ സംസാരിക്കണമെന്ന് അയാൾക്ക് മനസ്സിലായി. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ആരും ചെയ്യുന്നില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന മാത്രമല്ല, ഞാൻ കഥ പറയുന്നതിൽ ചിലർക്കൊക്കെ ഇഷ്ടക്കുറവായിട്ടും ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അതെങ്ങനെ പരിഹരിച്ച് പോകണമെന്ന് മാത്രം ചോദിക്കുന്നതിന് മറുപടി കിട്ടുന്നില്ല. അതുകൂടിയെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് പറഞ്ഞാൽ എന്നെ കൊണ്ടാവും വിധം എല്ലാം ക്ലിയർ ചെയ്ത് തന്നെ ഞാൻ മുന്നോട്ട് പോകാം.